ഇന്ത്യക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിൽ വിചിത്രവാദവുമായി American vice president JD Vance. Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് അധിക തീരുവ ഏർപ്പെടുത്തിയത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ എന്തിനാണോ ഇന്ത്യക്ക് 50% തീരുവ ഏർപ്പെടുത്തുന്നത്? ഇങ്ങനെ ചോദിച്ചു പോകും നമ്മൾ. റഷ്യ സമ്പന്നമാകുന്നത് ആശങ്കാജനകമെന്നാണ് വാദം. തീരുവ കൂട്ടിയത് ട്രംപിന്റെ തന്ത്രമെന്നും JD Vance പറഞ്ഞു. അപർണ കാർത്തിക മനസ്സിലാവുന്നതേയില്ല. അയൽവക്കക്കാരനും അയൽവക്കക്കാരനും തമ്മിൽ അടികൂടിയ നമ്മുടെ വീട്ടിൽ വന്ന് എന്തിനാണ് നികുതി ചുമത്തുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. എന്ത് വാദമാണ് ഈ JD Vance ഉയർത്തുന്നത്? അപർണ കാർത്തിക, എല്ലാ ദിവസവും ഇപ്പം അമേരിക്കൻ വാർത്ത അപർണ കാർത്തിക അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു കോമഡി വാർത്തയായിട്ട് മാറാറുണ്ടെന്നുള്ളതാണ് വാസ്തവം, അല്ലേ? അല്ലേ Aparna? Good morning.
Good morning. അത് ഞാൻ അവതരിപ്പിക്കുന്നതിന്റെ പ്രശ്നമല്ല, അമേരിക്കയിൽ നിന്ന് വരുന്ന തീരുമാനങ്ങൾ അങ്ങനെ ആയതിന്റെ പ്രശ്നമാണ്.
100% 100%.
സത്യത്തിൽ അതിന്റെ കാരണം donald trump. ഇപ്പൊ പോലും ഈ വാർത്തയിൽ ഇത് പറയുന്നത് ഇന്ത്യക്ക് 50% തീരുവ, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് ഇത് പ്രാബല്യത്തിൽ വരേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സമയത്താണ് ഇത്തരത്തിലൊരു വാദഗതിയുമായി അമേരിക്ക വീണ്ടും വരുന്നത്. കാരണം റഷ്യയിൽ നിന്ന് എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. ചൈനയ്ക്ക് അധിക തീരുവയില്ല, ഉപരോധമില്ല, അധിക പിഴയില്ല. പക്ഷേ ഇത് മൂന്നും ഇന്ത്യക്കുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴാണ് കൃത്യമായ ഒരു ഉത്തരം പറയുന്നത്. റഷ്യയെ സഹായിക്കുന്നത് പ്രധാനമായി, അതായത് റഷ്യയ്ക്ക് സാമ്പത്തിക സഹായമാണ് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിലൂടെ ലഭിക്കുന്നത്. ആ പണം റഷ്യ ഉപയോഗിക്കുന്നത് യുക്രൈനെതിരായ യുദ്ധത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തുന്നത്. കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് donald trump വിശദീകരിക്കുന്നത്. JD Vance കൃത്യമായി അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ Russia America ഈ കാര്യത്തിൽ അലാസ്ക കൂടിക്കാഴ്ചയിൽ ഒരു ധാരണ ഉണ്ടായിട്ടില്ല.
Okay,
കാരണം പുതിൻ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അതിനുശേഷം വ്ളാദിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഈ കാര്യത്തിൽ കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനോടൊപ്പം തന്നെ JD Vance പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ച് പറയുന്നത്, കഴിഞ്ഞ 3.5 വർഷത്തിനിടെ ഇല്ലാത്ത ഒരു സമാധാന നീക്കം റഷ്യയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അതായത് റഷ്യ ചില ഇളവുകൾ, കാരണം നേരത്തെ അവർ വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ചില പ്രവിശ്യകളുടെ കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾക്ക് അതെന്താണ് എന്ന് വ്യക്തമായിട്ടില്ല, അതിന് തയ്യാറാണ്.
yes,
എന്തായാലും അതിവിദൂരതയിലാണെങ്കിലും ഇത് സമാധാന നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരായ തീരുവ വർദ്ധിപ്പിച്ച കാര്യത്തിൽ ഒരു ന്യായീകരണം അത്രമാത്രമായി ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. Doctor Arun Kumar.
okay, thank you Aparna Karthika. ഒന്ന് ആലോചിച്ച് നോക്കിയേ, JD Vance പറയാണ് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയ്ക്ക് തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. അതിന് നമ്മൾ എന്ത് പിഴച്ചു? റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഏർപ്പെടുത്തുന്നില്ല ഇന്ത്യ അല്ലല്ലോ, അത് റഷ്യ യുക്രൈനും അല്ല. അവിടെ പോയി നികുതി ഏർപ്പെടുത്തുന്നതിന് പകരം നമ്മൾ അമേരിക്കയിലേക്ക് ഇറക്കുന്ന സാധനങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തിയിരിക്കും. എന്നിട്ടൊരു വിചിത്രവാദവും, റഷ്യ സമ്പന്നമാവുന്നത് കൊണ്ടാണ് നമുക്ക് 50% നികുതി ചുമത്തിയതെങ്കിൽ റഷ്യ യുക്രൈൻ തമ്മിൽ അടിയുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നികുതി ചുമത്തണം. നമ്മളെ നികുതി ചുമത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്താണ് വാൻസേ?